വീണാ വിജയനെതിരായിട്ട് ആകെയുള്ളത് വാങ്ങിയ കാശിന് സർവീസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
സത്യത്തിൽ തനിക്ക് നാടകം വല്ലതും അറിയാമോ?
രണ്ടു തവണ യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടർ ആയിരുന്നു മാഷെ, ഒരു തവണ കലാപ്രതിഭ.
ഇതിൽ ഭയം ഇല്ല എങ്കിൽ ഈ എന്തിനാണ് അങ്ങനെ ഒരു സ്റ്റേ ആവശ്യവുമായി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചതെന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്, പ്രാഥമികമായ ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
അപ്പോൾ ഒരു അന്വേഷണം സുഗമമായി നടക്കുമ്പോൾ, കൃത്യമായി നടക്കുമ്പോൾ ആ അന്വേഷണത്തിന് തന്നെ തടയണം എന്നാവശ്യപ്പെടുന്നത് എന്തിനാണ് എന്ന ചോദ്യം സാധാരണ ജനങ്ങൾ എന്തായാലും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ ചോദ്യത്തിനൊരു മറുപടി രാഷ്ട്രീയമായെങ്കിലും നേതാക്കൾ നൽകേണ്ടതുണ്ട്.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറി?
കോടതി തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് SFI അന്വേഷണം നടത്തുന്നതിന് എന്താ ബുദ്ധിമുട്ടെന്ന്.
വരട്ടെ, ഓ വരട്ടെ വരട്ടെ.
അത് വിശദീകരണം കേന്ദ്ര സർക്കാർ അല്ലല്ല, അതിനിപ്പോ എന്താ?
കോടതി അത് തീരുമാനിച്ചിട്ട് പറഞ്ഞാൽ മതി. കോടതി 12-ാം തീയതി അത് എടുക്കുമ്പോ കോടതി അക്കാര്യത്തിലൊരു തീരുമാനം എടുത്തിട്ട് പറഞ്ഞാൽ മതി.
അത് കമ്പനി വേണമെന്നില്ല. ഇപ്പൊ കമ്പനി അഫയേഴ്സ് ആണ് തീരുമാനിക്കുന്നത്.
അല്ല അരുൺ, ബംഗളൂരു ROC റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്,
അന്വേഷണം SFI വിടുന്നു. ആയിക്കോട്ടെ.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരും.
ബംഗളൂരു കൊച്ചി ROC റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ROCയുടെ അന്വേഷണം തീരുമാനിച്ചിട്ടുള്ളത്.
SFIയുടെ അന്വേഷണവും അതിന്റെ പുറത്താണ്.
അങ്കിൾ, ഇവൻ ഇവിടെ നിന്നാ പിന്നെ ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല.
ഓഹോ, സന്തോഷം. അത്ര നിർബന്ധമാണ്, ഞാൻ തരാം വണ്ടിക്കൂലി. വേഗം സ്ഥലം.
SFIയുടെ അന്വേഷണം തീരുമാനിച്ചിരിക്കുന്നത് ബംഗളൂരു ROCയുടെ തീരുമാനപ്രകാരമാണ്, നോട്ടീസിന്റെ പ്രകാരം.
സെയിം തന്നെയല്ലേ മറ്റേതും
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ROC അന്വേഷണം തീരുമാനിച്ചത്?
സാർ. SFI അന്വേഷണം ROCയുടെ അന്വേഷണത്തെക്കാൾ മുകളിലാണ് SFIയുടെ അന്വേഷണം.
ഇത് പറഞ്ഞു
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഒരു നിമിഷം.
തീർക്കും ഞാൻ
SFIയുടെ അന്വേഷണം, SFIയുടെ അന്വേഷണം എത്തുമ്പോൾ സ്വാഭാവികമായും അതിന് താഴ്ന്ന അന്വേഷണം ഇല്ലാതാവും. അത്രേ ഉള്ളൂ, സിമ്പിൾ.
അല്ലല്ല, അങ്ങനെ
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
സിമ്പിൾ, അങ്ങനെ സിമ്പിൾ ആക്കല്ലേ അത്.
സിമ്പിൾ ആക്കാവുന്ന എങ്ങനെയാ?
ഇതിനകത്ത് നിങ്ങൾ അല്ല, ഇതിനകത്ത് അതുകൊണ്ടാണ് ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട് എന്നുള്ള ആക്ഷേപം വരുന്നത്.
അല്ലല്ല,
നോക്കൂ, ROCയുടെ 4 അംഗങ്ങളുള്ള അന്വേഷണ കമ്മീഷൻ വന്നിട്ടുള്ളത് നമുക്കറിയാവുന്നതുപോലെ ബംഗളൂരു ROCയുടെയും കൊച്ചി ROCയുടെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്.
അതെ. അപ്പൊ കോടതിയുടെ
ഈ പറയുന്ന 4 അംഗ ROC 4 മാസം കൊടുത്തു, അല്ല 3 അംഗ ROC 4 മാസം കൊടുത്തു.
എന്താ പ്രശ്നം
അതായത് ഞാൻ പറയുന്നതിനിടയിൽ തടസ്സപ്പെടുത്തും, അപ്പൊ പിന്നെ എനിക്കതിന്റെ നഷ്ടപ്പെടുന്നു. നോക്കൂ,
പറയുന്നത്?
കേക്ക് പേടിക്കല്ലേ പേടിക്കല്ലേ പേടിക്കല്ലേ. നാല് മാസം കൊടുത്തു, 4 മാസം.
പേടിയോ ആർക്ക്? ഇന്ന് AK ബാലൻ പറഞ്ഞൊരു വാചകമുണ്ട്, എന്താണെന്നറിയോ? UDFിലെ നേതാക്കന്മാരാണ് ഇതിൽ കുടുങ്ങാൻ പോകുന്നത്. UDFിലെ MLA-മാർ അല്ലെങ്കിൽ UDFിലെ നേതാക്കന്മാർ കുടുങ്ങുന്നതിനാണോ കർണാടകയിൽ ഈ വീണാ വിജയൻ കൊണ്ട് ഹർജി കൊടുത്തിരിക്കുന്നത്?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ചുമ്മാ ഒന്ന് AK ബാലൻ ആ വിഷയം വളരെ കൃത്യമായി പഠിച്ച ആളാണ്.
ചുമ്മാ ഇരിക്കാനോ?
AK ബാലൻ പറയുന്ന കാര്യങ്ങളെല്ലാം, AK ബാലൻ പറയുന്ന കേക്ക് ഞാൻ പറയല്ലേ, ഞാൻ പറയല്ലേ, ഞാൻ പറയല്ലേ.
എങ്കിൽ അങ്ങ് പറയൂ, മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയൻ UDFിലെ നേതാക്കളോട് അന്വേഷണം വരരുതെന്ന് പറഞ്ഞ് ഹർജി കൊടുത്തു.
മറുപടി ഉടനെ വേണം.
അല്ല,
നിങ്ങൾ രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടിയൊക്കെ ഉണ്ടല്ലോ, മൂക്കോണ്ട് ഇച്ചാവരൊക്കെ ഇട്ടതി ഇബ്രാഹിം കുഞ്ഞ് ഇച്ച ഇപ്പ ഉമ്മ ഇല്ലെങ്കിൽ എന്റെ പേര്
അത് ഇവരൊക്കെ വെള്ളം കുടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിരിക്കുന്നത് എന്നതാണ് കൗതുകകരമായ കാര്യം.
നമുക്ക് പിന്നെ കാണാം. Okay, all the best.
കുഞ്ഞാലിക്കുട്ടിക്ക് ധൈര്യമുണ്ടോ?
സുജയ.
ഇബ്രാഹിം കുഞ്ഞിന് ധൈര്യമുണ്ടോ?
സുജയ.
ഉമ്മൻചാണ്ടി ഞാൻ വിടുന്നു.
സുജയ,
സമയം.
എനിക്ക് ധൈര്യമുണ്ട്, പറഞ്ഞോട്ടെ?
ആ, പറഞ്ഞോ.
സർ, ഭയം വേണ്ട, ജാഗ്രത മതി. അപ്പോൾ ഈ SFIO അന്വേഷണം
ഭയങ്കര തമാശയായി പോയി. എല്ലാവരും ചിരിച്ചേ.
ഇത്രയും വാദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെ ആർക്കാ ഭയമെന്ന്. അപ്പോൾ ഈ അന്വേഷണത്തെ ഭയമുള്ളത് കൊണ്ട് തന്നെയാണ് കർണാടക ഹൈക്കോടതിയിലേക്ക് പോയത്. അതിനി ഞാൻ
പറഞ്ഞോ.
പറഞ്ഞാലും ഇല്ലെങ്കിലും നാട്ടുകാർക്കെല്ലാം മനസ്സിലായി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
വീണ വിജയന് നോട്ടീസ് നൽകാൻ പോവുകയാണ് SFIO. അത് തടയിടുന്നതിന് വേണ്ടിയാണ് കർണാടക ഹൈക്കോടതിയിലേക്ക് ഇന്ന് രാവിലെ ഓടിപ്പോയി ഹർജി കൊടുത്തിരിക്കുന്നത്.
സംശയം എന്താ
ഞാൻ മാസപ്പടി വാങ്ങിയിട്ടുണ്ടോ? സേവനമില്ലാതെ 55 ലക്ഷം നേരിട്ട് വാങ്ങിയിട്ടുണ്ടോ? 1.72 കോടി വാങ്ങിയിട്ടുണ്ടോ? അതിൽ ഇതുവരെ ഒരു രേഖയും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു വിശദീകരണവും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ വന്ന് നിഷേധിക്കട്ടെ.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല.
This is my entertainment.